കിഴവനായിട്ടും സ്ത്രീകളോടുള്ള മമതയ്ക്ക് ഒരു കുറവുമില്ല. സ്ത്രീകളെ എങ്ങനെ ഉപയോഗിക്കാനും ഒരു മടിയുമില്ല. അത്തരമൊരാൾ സ്ത്രീകളെ കൊന്നൊടുക്കാനും മടിയില്ല. പക്ഷേ കള്ളന് നിൽക്കാനറിയാം, അല്ലെങ്കിൽ കൊലപാതകിക്ക് ആ രീതിയിൽ നിൽക്കാനറിയാം. തനിക്ക് കാലിൽ നീരാണെന്നും മുട്ടുവേദനയാണെന്നും കിടപ്പൊന്നും ശരിയല്ല എന്നും കോടതിയോട് വാ തുറന്ന sebastian പോലീസിനോട് വാ തുറക്കുന്നതേയില്ല. ഇനി പോലീസിന്റെ മൂന്നാം മുറ പുറത്തെടുത്താലോ sebastian ഒരു പക്ഷേ തട്ടിപ്പോവാനുള്ള സാധ്യതയുള്ളതിനാൽ തന്നെ ആ ഭയത്താൽ പോലീസ് മൂന്നാം മുറ പയറ്റുന്നുമില്ല. എന്തായാലും ഏറ്റുമാനൂർ സ്വദേശി ജൈനമ്മയുടെ തിരോധാനവുമായി ബന്ധപ്പെട്ട പ്രതി സെബാസ്റ്റ്യനെതിരെ ഉടൻ നിർണായക തെളിവ് കിട്ടുമെന്ന പ്രതീക്ഷയിൽ അന്വേഷണ സംഘം. ഏറ്റുമാനൂർ സ്വദേശിനി ജൈനമ്മയുടെ തിരോധാന കേസ് അന്വേഷണത്തിനിടയിലാണ് cherthala പള്ളിപ്പുറം സ്വദേശി sebastian പിടിയിലായത്. കോട്ടയം ക്രൈംബ്രാഞ്ച് ആസ്ഥാനത്ത് ചോദ്യം ചെയ്യലിൽ പ്രതി കുറ്റം സമ്മതിച്ചില്ല. ജൈനമ്മയെ sebastian കൊലപ്പെടുത്തിയതിന് നിർണായക തെളിവ് ലഭിച്ചിട്ടുണ്ട്. പിന്നാലെയാണ് സെബാസ്റ്റ്യനെ കൊലക്കുറ്റം ചുമത്തി അറസ്റ്റ് ചെയ്തത്. സെബാസ്റ്റ്യന്റെ വീട്ടുവളപ്പിൽ രണ്ടുവട്ടം നടത്തിയ പരിശോധനയിൽ കണ്ടെത്തിയ അസ്ഥികൂടം സംബന്ധിച്ച നിർണായക DNA പരിശോധനാ ഫലം ലഭിച്ചിട്ടില്ല. ജൈനമ്മയുടെ മാത്രമല്ല, bindhu പത്മനാഭന്റെയും ഐഷയുടെയും രക്തസാമ്പിളുകൾ അന്വേഷണ സംഘം ശേഖരിച്ചിട്ടുണ്ട്. cherthala യിൽ വസ്തു കച്ചവടക്കാരനായ സെബാസ്റ്റ്യനെ അമ്മാവൻ എന്നാണ് ഏവരും വിളിച്ചിരുന്നത്. സെബാസ്റ്റ്യനെ 26 വരെ കോടതി റിമാൻഡ് ചെയ്തിട്ടുണ്ട്. 14 ദിവസത്തെ കസ്റ്റഡി കാലാവധി പൂർത്തിയായ ശേഷമാണ് ഏറ്റുമാനൂർ മജിസ്ട്രേറ്റ് കോടതി സെബാസ്റ്റ്യനെ റിമാൻഡിൽ വിട്ടത്. അതേസമയം സെബാസ്റ്റ്യന്റെ പള്ളിപ്പുറത്തെ വീട്ടിൽ നിന്ന് ലഭിച്ച മൃതദേഹാവശിഷ്ടങ്ങളുടെ DNA ഫലം ലഭിച്ചതിന് ശേഷമായിരിക്കും ക്രൈംബ്രാഞ്ചിന്റെ തുടർ നടപടികൾ. റിമാൻഡിൽ വിട്ടതിന് പിന്നാലെ സെബാസ്റ്റ്യനെ കോട്ടയം ജില്ലാ ജയിലിലേക്ക് മാറ്റി. രണ്ടാം ഘട്ട തെളിവെടുപ്പിനും ചോദ്യം ചെയ്യലിനും കസ്റ്റഡിയിൽ വാങ്ങിയെങ്കിലും അന്വേഷണവുമായി സഹകരിക്കാത്ത സമീപനമായിരുന്നു പ്രതിയുടേത്. സെബാസ്റ്റ്യന്റെ പള്ളിപ്പുറത്തെ വീട്ടുവളപ്പിൽ 3 വർഷം മുമ്പ് ഒരു കിണർ മൂടിയെന്ന വിവരം ലഭിച്ചിരുന്നു. ഈ സ്ഥലം കുഴിച്ചു പരിശോധിക്കും. സെബാസ്റ്റ്യന്റെ സഹോദരന്റെ പേരിൽ cherthala നഗരത്തിലുള്ള പുരയിടത്തിലും പരിശോധന ഉണ്ടാകും. cherthala സ്വദേശിനികളായ bindhu പത്മനാഭൻ, ഐഷ എന്നിവരുടെ തിരോധാന കേസിലെ ഒരു തുമ്പും പോലീസിന് ഇതുവരെ ലഭിച്ചിട്ടുമില്ല. bindhu ജീവിച്ചിരിപ്പില്ല എന്നും തിരോധാനത്തിന് പിന്നിൽ സെബാസ്റ്റ്യനാണ് എന്നും വർഷങ്ങൾക്ക് മുൻപേ അന്വേഷണ സംഘം സ്ഥിരീകരിച്ചതാണ്. എന്നാൽ കൃത്യമായ തെളിവും ലഭിക്കാത്തതാണ് പ്രതിസന്ധി രൂക്ഷമാകുന്നത്. bindhu ജീവിച്ചിരിപ്പില്ല എന്ന് ഓർമ്മിപ്പിച്ചാണ് അവരുടെ കോടികൾ വിലയുള്ള ഭൂമി വ്യാജരേഖയുണ്ടാക്കി sebastian വിറ്റത്. ഐഷയുടെ തിരോധാനത്തിൽ അവരുടെ തട്ടിപ്പുകാരായ 3 സ്ത്രീകളെ കേന്ദ്രീകരിച്ചാണ് അന്വേഷണം. റോസമ്മ, ലൈല, സുജാത എന്നിവരുടെ മൊഴികൾ നിർണായകമാകും. കാണാതായ 3 സ്ത്രീകളും കൊല്ലപ്പെട്ടിരിക്കാം എന്നാണ് അന്വേഷണ സംഘത്തിന്റെ നിഗമനം. മൃതദേഹങ്ങൾ ഇയാൾ എവിടെയാണ് മറവു ചെയ്തിരിക്കുന്നത് എന്ന് കണ്ടെത്താനുള്ള ശ്രമത്തിന്റെ ഭാഗമായാണ് സ്വത്ത് വിവരങ്ങൾ ശേഖരിക്കുന്നത്. ഏറ്റുമാനൂർ, അതിരമ്പുഴ, കോട്ടാമുറി, കാക്കനാട്ടുകാലയിലെ ജൈനമ്മയെ ജൈനമ്മ മാത്യു എന്ന 84 വയസ്സുകാരിയെ കാണാതായ കേസിൽ പ്രതിയായ sebastian, കടകരപ്പള്ളി സ്വദേശി bindhu പത്മനാഭൻ, വരനാട് സ്വദേശി റിട്ടയർഡ് ഗവൺമെന്റ് ഉദ്യോഗസ്ഥ ഐഷ എന്നിവരുടെ തിരോധാനവുമായി ബന്ധപ്പെട്ടും സംശയനിഴലിലാണ്. മാത്രവുമല്ല, ഈ പറയുന്ന sebastian എങ്ങനെയാണ് ഇവ മൂടിയത് എന്നുള്ള സംശയം, എങ്ങനെയാണ് ഇവരുടെ മൃതശരീരം മൂടിവെക്കുകയും എങ്ങനെയാണ് ഇത്രയും നാളും പോലീസിൽ നിന്ന് വെട്ടിച്ച് നടന്നത് എന്നുള്ള സംശയമുണ്ട്. പക്ഷെ പോലീസിൽ നിന്ന് വെട്ടിച്ച് നടക്കാൻ എനിക്ക് തോന്നുന്നു ഈ sebastian അധികം സമയം വേണ്ടി വന്നില്ല എന്നുള്ളതാണ്. കഴിഞ്ഞ കുറെ ദിവസങ്ങളായി sebastian പോലീസ് കസ്റ്റഡിയിലുണ്ട്. പക്ഷേ ഒരു വാക്ക് പോലും സെബാസ്റ്റ്യനിൽ നിന്ന് കേൾക്കാനോ ഒരു വാക്ക് പോലും sebastian മൊഴിയിപ്പിക്കാനോ സെബാസ്റ്റ്യനെ കൊണ്ട് പറയിപ്പിക്കാനോ പോലീസിന് കഴിഞ്ഞിട്ടില്ല എന്നത് പോലീസിന്റെ വലിയ നാണക്കേടാണ്. കാരണം സെബാസ്റ്റ്യനെ പോലെയുള്ള 64 വയസ്സ് മാത്രം പ്രായമുള്ള ഇയാൾ, അല്ലെങ്കിൽ 64 വയസ്സ് പ്രായമുള്ള ഇയാൾ, ആരോഗ്യവാനല്ലാത്ത ഇയാൾ, ശരീരമാസകലം വേദനയുണ്ട്, കാലിൽ നീരുണ്ട്, നടക്കാൻ പറ്റില്ല, അതുപോലെ തന്നെ ഈ ഷുഗർ പേഷ്യന്റ് ആണ് എന്നടക്കമുള്ള കാര്യങ്ങൾ പറയുന്ന ഇയാൾ ഈ പറയുന്ന സ്ത്രീകളെ കൊല്ലാൻ ഒരു മടിയും കാണിച്ചിട്ടില്ല. എന്നിട്ടും ഒരു തുമ്പ് പോലും ലഭിക്കാത്ത സാഹചര്യമാണ് ഉണ്ടായിരിക്കുന്നത്. ജൈനമ്മയുടെ തിരോധാനം അന്വേഷിക്കുന്ന കോട്ടയം ക്രൈംബ്രാഞ്ച് പള്ളിപ്പുറത്തെ സെബാസ്റ്റ്യന്റെ വീട്ടുവളപ്പിൽ നടത്തിയ പരിശോധനയിൽ കത്തിക്കരിഞ്ഞ മൃതദേഹാവശിഷ്ടങ്ങൾ കണ്ടെത്തിയിരുന്നു. DNA പരിശോധനാ ഫലം ലഭിച്ചിട്ടില്ല എങ്കിലും ഇത് ജൈനമ്മയുടെ മൃതദേഹാവശിഷ്ടമാണ് എന്ന നിഗമനത്തിലാണ് അന്വേഷണം മുന്നോട്ടു പോകുന്നത്. bindhu പത്മനാഭനെ 2006 മുതലും ഐഷയെ 2012 മുതലും കാണാനില്ല എങ്കിലും ഇവരുടെ മൃതദേഹം കണ്ടെത്താൻ കഴിയാത്തതാണ് അന്വേഷണ സംഘം നേരിടുന്ന വെല്ലുവിളി. ഇത് മറികടക്കാനാണ് sebastian മൃതദേഹം മറവു ചെയ്യാൻ സാധ്യതയുള്ള സ്ഥലങ്ങൾ കണ്ടെത്താൻ ശ്രമിക്കുന്നത്. ജൈനമ്മയുടെ സ്വർണം പണയം വെച്ച് കിട്ടിയ പണം ഉപയോഗിച്ച് റെഫ്രിജറേറ്റർ വാങ്ങിയതായി അന്വേഷണ സംഘം കണ്ടെത്തി. ജൈനമ്മയെ കാണാതായ 2024 ഡിസംബർ 23-ന് രാത്രിയാണ് cherthala യിലുള്ള കടയിൽ നിന്ന് റെഫ്രിജറേറ്റർ വാങ്ങിയത്. റെഫ്രിജറേറ്റർ ഏറ്റുമാനൂരിലുള്ള സെബാസ്റ്റ്യന്റെ ഭാര്യ വീട്ടിൽ നിന്ന് കണ്ടെത്തി. ജൈനമ്മ തിരോധാന കേസ് അന്വേഷിക്കുന്ന കോട്ടയം ക്രൈംബ്രാഞ്ച് സംഘം സെബാസ്റ്റ്യനുമായി ഇന്നലെ cherthala യിലെ ഗൃഹോപകരണ വിൽപ്പന കേന്ദ്രത്തിൽ തെളിവെടുപ്പ് നടത്തി. ഡിസംബർ 23-ന് ജൈനമ്മയുടെ പൊട്ടിയ മാല sebastian സഹായി മനോജിന്റെ പേരിൽ cherthala യിലെ സഹകരണ ബാങ്കിൽ പണയം വെച്ചിരുന്നു. ഇതിൽ നിന്നും കിട്ടിയ 1,25,000 രൂപയിൽ നിന്ന് 17,500 രൂപ നൽകിയാണ് അന്ന് രാത്രി 7:30-ന് റെഫ്രിജറേറ്റർ വാങ്ങിയത്. ഏറ്റുമാനൂരിലെ വീട്ടിലേക്ക് cherthala യിൽ നിന്ന് റെഫ്രിജറേറ്റർ വാങ്ങിയത് എന്തിനാണ് എന്ന് പരിശോധിക്കുന്നുണ്ട്. സെബാസ്റ്റ്യന്റെ സഹായി മനോജിന്റെ ഓട്ടോറിക്ഷയിലാണ് റെഫ്രിജറേറ്റർ ഏറ്റുമാനൂരിലേക്ക് കൊണ്ടുപോയത്. സെബാസ്റ്റ്യന്റെ സഹോദരൻ ഉടമസ്ഥയിലുള്ള cherthala നഗരത്തിന് സമീപമുള്ള ഭൂമിയിലും സെബാസ്റ്റ്യനെ എത്തിച്ച് പരിശോധന നടത്തി. സഹോദരൻ വിദേശത്തായതിനാൽ സ്ഥലത്തിന്റെ മേൽനോട്ടം സെബാസ്റ്റ്യനായിരുന്നു. ഇത് വിൽക്കാനുള്ള ശ്രമങ്ങൾ നടന്നു വരികയായിരുന്നു. ആൾ താമസമില്ലാത്ത വർഷങ്ങളായി കാടുപിടിച്ച് കിടക്കുന്ന സ്ഥലം അന്വേഷണ സംഘത്തിന്റെ നിരീക്ഷണത്തിലാണ്. കഴിഞ്ഞ ദിവസം ഇവിടെ പരിശോധന നടത്തിയിരുന്നു. മൃതദേഹ ഭാഗങ്ങൾ ഇവിടെ മറവ് ചെയ്തിട്ടുണ്ടോ എന്നാണ് അന്വേഷണ സംഘം പരിശോധിക്കുന്നത്. മാത്രമല്ല, മറ്റൊരു സംശയം ഉരുത്തിരിയുന്നത്, ഇയാൾ ഈ റെഫ്രിജറേറ്ററിൽ ഈ പറയുന്ന പോലെ തന്നെ മൃതശരീരങ്ങൾ വെട്ടിനുറുക്കി മാംസങ്ങളായി വെക്കുകയും അതിനി കറി വെച്ച് കഴിച്ചോ അല്ലെങ്കിൽ അതൊക്കെ കഴിച്ചോ എന്നടക്കമുള്ള സംശയം പോലും തോന്നിപ്പിക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ മാറുന്നു എന്നാണ് ഭയപ്പെടുന്നത്. എന്തായാലും sebastian എ കൊണ്ട് വായ് തുറപ്പിക്കാൻ പോലീസിന് കഴിഞ്ഞിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒരുപക്ഷെ ഈ ഒരു കേസ് തേഞ്ഞു മാഞ്ഞു പോകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്.